എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീട്ടിൽ കുട്ടിക്കാലത്ത് അമ്മ ധാരാളമായിട്ട് ഉണ്ടാക്കി തരാറുള്ള ഒരു ഐറ്റമാണ് ഈ nellikka achar. അപ്പോൾ ആ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അമ്മ ഉണ്ടാക്കി തരണ achar വളരെ ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ ആ നെല്ലിക്കയൊക്കെ എത്ര എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു ഈ achar. നമ്മുടെയൊക്കെ കുട്ടിക്കാലം എത്ര നല്ലതായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചെറിയ ചെറിയ കടകളായിരുന്നു സ്കൂൾ പഠിക്കലൊക്കെ. അതിൻ്റെ മുന്നിലൊക്കെ ആ കടകളുടെ മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന ചില്ലുകുപ്പികളിൽ ധാരാളം നെല്ലിക്ക ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതും അങ്ങനെ പലതരം ഉപ്പിലിട്ട ഐറ്റംസൊക്കെയാണ് ധാരാളം ഉണ്ടാവുക അല്ലേ. അതൊക്കെ കണ്ട് നാവിൽ വെള്ളം ഊറാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല അന്നത്തെ കാലത്ത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇതൊന്നും വലിയ താല്പര്യം കാണിക്കാറില്ല. അപ്പം നമുക്ക് ധാരാളം ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റാമിൻ സിയൊക്കെ അടങ്ങിയിട്ടുള്ള നെല്ലിക്ക വെച്ച് നല്ലൊരു nellikka achar നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. തന്നെയല്ല, ഈ ഒരു നെല്ലിക്ക കാലം പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചാറിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഞാനിവിടെ ഓൾറെഡി നെല്ലിക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളത്തിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എരിവുള്ള മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കുമ്പോൾ മുളക് പൊടി കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചൂടാകുമ്പോഴേ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിനൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം ഞാനിവിടെ വേവിച്ച് വെച്ച വെള്ളം, വേവിച്ച നെല്ലിക്കയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നെല്ലിക്കയുടെ വെള്ളമാണല്ലോ, അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് പോകാൻ പാടില്ല. അപ്പോൾ ആദ്യം ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നാം അഡീഷണലായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാറിൽ കുറച്ച് ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുക. എന്നിട്ട് നന്നായിട്ട് എണ്ണ ഇളക്കി യോജിപ്പിക്കണം. ഇനി അതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒന്നോ രണ്ടോ സ്പൂണ് വിനാഗിരി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നെല്ലിക്കയിൽ കുറച്ച് വിനാഗിരി ചേർക്കാം. എന്താ വെച്ചാൽ അത് അധികം പുളി ഉണ്ടാവില്ല, തന്നെയല്ല കേടുകൂടാതെ നമുക്ക് കുറച്ച് നാൾ ഇരിക്കും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം. അപ്പോഴേക്കും നമുക്ക് ആ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ നെല്ലിക്കേനെ ചെറുതായിട്ട് ഫോർക്ക് കൊണ്ട് ചെറിയ ദ്വാരങ്ങളിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുകയോ ചെയ്യാം കത്തി വെച്ചിട്ട്. ഞാനിവിടെ കത്തി വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. ഉള്ളിലേക്ക് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഈ സ്റ്റേജിൽ നല്ലോണം തിളച്ചു. ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
വിനാഗിരി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മുളക് വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി ഒന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഇനി ഒന്ന് രണ്ട് ഐറ്റം ഇതിൽ ചേർക്കാനുണ്ട്. കുറച്ച് ഉലുവപ്പൊടി, കായത്തിൻ്റെ പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് വേണ്ടി ഒന്ന് ചൂടാറാൻ വെക്കാം. ചുടുക്കനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉലുവയുടെ മണം പോവും. അതുകൊണ്ടൊന്ന് ചൂടാറിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചെറിയ ചൂടിൽ നമുക്ക് ആ ഉലുവപ്പൊടി ഒരു 1.5 സ്പൂണ് ഉലുവപ്പൊടി, ഞാനിവിടെ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കായാണ്, കായത്തിൻ്റെ പൊടി, അത് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കായം പൊടിയേ ഉള്ളൂ. ഇനി അങ്ങനെയുള്ളവർക്ക് കായാണെങ്കിൽ കായം വറുത്ത് പൊടിച്ച് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷമോ അല്ലെങ്കിൽ ചെറിയ ചൂടിലോ ഈ നെല്ലിക്ക ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക achar റെഡി. ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് വെള്ളം തോന്നിക്കെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊഴുപ്പ് കൂടും. അപ്പോൾ നമുക്ക് പല ഉപ്പുമാവുകളോ അങ്ങനെയുള്ള ഇഡ്ഡലി, ദോശ, അങ്ങനെ എല്ലാ ഇതിൻ്റെ ഐറ്റം കൂടെയും നമുക്ക് ഈ അച്ചാറിൻ്റെ വെള്ളം യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും വെള്ളത്തോടക്കനെയുള്ള അച്ചാറാണ് ഞങ്ങളുടെ വീട്ടിൽ പ്രിഫർ ചെയ്യാറ്. അപ്പോൾ ധാരാളം നെല്ലിക്ക കിട്ടുന്ന സീസണിൽ നമ്മളിങ്ങനെ നെല്ലിക്ക ഉണ്ടാക്കി വെച്ചാൽ ഒരു ഗുണം, ഈ നെല്ലിക്കയൊക്കെ കുട്ടികൾ ഇങ്ങനെ തന്നെ എടുത്തു കൊണ്ടുപോയി കഴിക്കും. എന്താ വെച്ചാൽ അതിൽ കായും ഈ മുളക് പൊടി, ഉപ്പ്, അതുപോലെ ഉലുവയുടെ ടേസ്റ്റ് എല്ലാം കൂടി ഒരു പെർഫെക്റ്റ് നല്ലൊരു ടേസ്റ്റാണ് ഈ നെല്ലിക്കയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് കഴിക്കാൻ വളരെ രുചിയായിട്ട് തോന്നും കുട്ടികൾക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്ന് രണ്ട് നെല്ലിക്കയൊക്കെ ദിവസവും അവരുടെ ഉള്ളിലേക്ക് ചെല്ലും. ഈ അച്ചാറുകളിൽ കേമൻ നെല്ലിക്ക achar തന്നെ എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇത് ടേസ്റ്റിൻ്റെ കാര്യത്തിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും. ഇപ്പോൾ നാരങ്ങയൊക്കെ നമുക്ക് കുട്ടികൾ കഴിക്കുന്നത് കാണാം, പക്ഷേ അതിനൊക്കെ അസിഡിറ്റി വർദ്ധിക്കാനൊരു കാരണം കൂടിയാണ്. അതുകൊണ്ട് നാരങ്ങയൊക്കെ ഒരു ലിമിറ്റ് വരെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നെല്ലിക്ക അങ്ങനെയില്ല. നെല്ലിക്ക കഴിച്ചുകൊണ്ട് അധികം ദോഷം നമുക്ക് അധികം എന്നല്ല, ഒട്ടും ദോഷം വരാനില്ല. പിന്നെ പിത്തത്തെയും കഫത്തിനെയും ശമിപ്പിക്കുന്നതായതുകൊണ്ട് നല്ലൊരു ഔഷധം കൂടിയാണ് ഇത്. പിന്നെ നിത്യയൗവനത്തിനും അതുപോലെ ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്ന കാരണം ശോധനയ്ക്കും അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആവുക കാരണം നമ്മുടെ ശരീരത്തിലെ പല പ്രതിരോധ ശേഷിക്കും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ യൂസ് ചെയ്യണ ഒരു ഐറ്റമാണ് ഈ നെല്ലിക്ക. അതുകൊണ്ട് എത്ര കഴിച്ചാലും നെല്ലിക്ക ഇങ്ങനെ എടുത്ത് കൊണ്ട് കഴിക്കണോണ്ട് ഒരു ദോഷമില്ല. മുളകൊക്കെ നമ്മൾ അധികം ചേർക്കാതിരുന്നാൽ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി ഉലുവ, കായം ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു ഐറ്റം കൂടിയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ധാരാളം കുട്ടികൾ കഴിക്കും. ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യാത്ത, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.